ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എന്റെ പേരാണ് ആലി ഫാത്തിമ. ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലിന്റെ പേര് ആലീസ് വേൾഡ് കേരള. എല്ലാരും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണം. ഞാൻ നല്ല വീഡിയോയും ചെയ്യും, പാട്ടും ചെയ്യും, ഡാൻസും ചെയ്യും. ഇനി നിങ്ങൾക്കായിട്ട് ഞാൻ ആദ്യം ഒരു പാട്ട് പാടിത്തരാം. ഇനി ഏത് പാട്ടാണ് പാടുന്നത്? പാടും കണ്ണാന്തുമ്പി മതിയോ? ഇനി കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂട്ടാനില്ലല്ലോ നിന്നിലുള്ളിൽ പൂക്കാലം കളിലാടാമേ, കിളിമരത്തണലോളം കളിലാടാമേ, കിളിമരത്തണലോളം. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂട്ടാനില്ലല്ലോ നിന്നിലുള്ളിൽ പൂക്കാലം. കൺമണി അൻപോട് കാതലനായെഴുതും കടിതമേ,
കാടാമ്പുഴ എത്തട്ടോ.
പൊന്മണി ഒൻ വീട്ടിൽ സൗഖ്യമാനന്ദം സൗഖ്യമേ. ഇപ്പൊ ഞാൻ പാടിയ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇനിയും ഒരു പാട്ട് പാടിത്തരാം. കൽവിന്റെ തീരത്ത് നീ എത്തും നേരത്ത് തങ്കക്കീനാവിന്റെ കൂടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ചീരുള്ള ചുണ്ടത്ത് തുമ്പപ്പൂ ചേരുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ നീയും കൊണ്ടു നടന്ന കനൽ തീയും, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ മുഞ്ചിൻ ചൂരേൽക്ക എത്തുന്നതെന്നാണോ. ഞാനിപ്പോൾ പാടിയ പാട്ടുകളിൽ തെറ്റുകുറ്റങ്ങളുണ്ട്, അത് നിങ്ങൾ ക്ഷമിച്ചേക്കൂ. ഇനി അടുത്ത വീഡിയോയിൽ പാട്ടുകളൊക്കെ ഞാൻ നന്നാക്കി തരും. എല്ലാരും സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.